MD അനുശോചന യോഗം സംഘടിപ്പിച്ച് മാസ്. അജ്മാൻ ഇന്ത്യൻ സോഷ്യൽ സെന്ററിലാണ് മാസിന്റെ നേതൃത്വത്തിൽ മലയാളത്തിന്റെ പ്രിയ കലാകാരൻ എം.ടി. അനുസ്മരണം സംഘടിപ്പിച്ചത്. യുഎഇ. യിലെയും Kerala ത്തിലെയും നിരവധി സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകർ അനുശോചന യോഗത്തിൽ പങ്കെടുത്തു. UAE അജ്മാൻ ഇന്ത്യൻ സോഷ്യൽ സെന്ററിലാണ് എം.ഡിയെ അനുസ്മരിച്ചത്. യോഗത്തിൽ പ്രസിഡന്റ് അജിത രാജേന്ദ്രൻ അധ്യക്ഷയായി. ഭാഷയ്ക്കും സാഹിത്യത്തിനും മാത്രമായി ജീവിച്ച അതുല്യ പ്രതിഭയായിരുന്നു എം.ടി. സമൂഹത്തെ പുരോഗമന ചിന്തയിലൂടെ മുന്നോട്ട് നയിക്കാൻ ജാഗ്രത പുലർത്തിയിരുന്ന എഴുത്തുകാരൻ എന്ന നിലയിൽ ജീവിക്കുന്ന കാലഘട്ടത്തെ സസൂക്ഷ്മം നിരീക്ഷിച്ച് രചനകളിൽ ഉൾപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. എഴുത്തുകാരൻ എന്നതുപോലെ തന്നെ മലയാള ഭാഷയിലെ മറ്റ് എഴുത്തുകാരെ വളർത്തിയെടുക്കുന്നതിലും സാഹിത്യത്തിൻ്റെ നിലവാരം ഉയർത്തുന്നതിലും എം.ടി ഏറെ ശ്രദ്ധ ചെലുത്തിയിരുന്നതായും മാതൃഭൂമി പത്രാധിപരായിരുന്ന കാലത്ത് ചെയ്ത പ്രവർത്തനങ്ങളും തുഞ്ചൻ പറമ്പിനെ വർഗീയ പ്രചാരണത്തിലുള്ള വേദിയാക്കാനുള്ള ശ്രമങ്ങളെ ജാഗ്രതയോടെ ചെറുത്തുകൊണ്ട് തുഞ്ചൻ പറമ്പിനെ മികച്ച പഠനകേന്ദ്രമാക്കി മാറ്റി തീർത്തതിലും എം.ഡിയുടെ പങ്ക് വളരെ വലുതാണെന്നും അനുശോചന യോഗത്തിൽ സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു.
ഒന്നിനൊന്നെടുത്ത് പറയാൻ കഴിയുന്ന രൂപത്തിലേക്ക് സമൂഹത്തിന്റെ ജീർണതയെക്കുറിച്ച്, സമൂഹത്തിലെ ശരിയല്ലാത്ത നിലപാടുകളെ കുറിച്ചെല്ലാം അദ്ദേഹം വലിയ വാചാലമായ സംസാരമില്ലാത്ത എം.ടി തന്റെ രചനകളിലൂടെ അത് ഈ സമൂഹത്തിന്റെ മുമ്പിലേക്ക് പ്രതിഫലിച്ച, വലിയ കോലാഹലങ്ങളില്ലാതെ പ്രതിഫലിച്ച ഒരു വ്യക്തിത്വത്തിന്റെ ഉടമ കൂടിയായിരുന്നു.
യോഗത്തിൽ പിറവം മുനിസിപ്പാലിറ്റി ഡെപ്യൂട്ടി ചെയർമാൻ K P. Saleem, എഴുത്തുകാരിയും ഗൾഫ് മോഡൽ സ്കൂൾ ദുബൈയുടെ പ്രിൻസിപ്പളുമായ ഉഷ ഷിനോജ്, ഷാർജ എമിറേറ്റ് സ്കൂൾ അധ്യാപിക ദൃശ്യ ഷൈൻ, ടി.കെ. അബ്ദുൽ ഹമീദ് എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി ബിനു കൊറോം സ്വാഗതം പറഞ്ഞ യോഗത്തിൽ എം.ടി, ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് എന്നിവരുടെ അനുശോചന പ്രമേയം സാഹിത്യ വിഭാഗം കോർഡിനേറ്റർ ജിതേഷ് അവതരിപ്പിച്ചു. News desk, Channel 91.